എമ്പുരാന്റെ പതിനേഴിലധികം ഭാഗങ്ങൾ ഒഴിവാക്കി പുനഃപ്രദർശനത്തിന് നീക്കം. മാറ്റങ്ങൾ അടുത്ത ആഴ്ചയോടെ പൂർത്തിയാകും. ഒഴിവാക്കുന്നതിൽ ഗുജറാത്ത് കലാപത്തിലെ രംഗങ്ങളുമുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ അർച്ചന ചേരുകയാണ്. അർച്ചന, ഇത് ഇങ്ങനെ റീ എഡിറ്റ് ചെയ്യുന്നു, റീ സെൻസറിങ്ങിന് അയക്കുന്നു എന്നുള്ള വിവരം ആരാണ് പങ്കുവച്ചത്? നിലവിൽ നമുക്കറിയാം ആ സിനിമയ്ക്കെതിരെ സംഘപരിവാർ നടത്തുന്ന വലിയ കൊലവിളി കലാപം കാണുന്നതാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം ഇപ്പോൾ സിനിമ റീസെൻസർ ചെയ്യാൻ തീരുമാനിച്ചത്. നിർമ്മാതാക്കൾ തന്നെയാണോ ഇക്കാര്യം അറിയിച്ചത്?
തീർച്ചയായും സിജു, നിർമ്മാതാക്കൾ തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടക്കാൻ ഈ സംവിധായകനോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലൊരു വിവാദങ്ങൾക്കാണ് സംഘപരിവാർ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് തുടക്കമിട്ടത്. അതിനുശേഷം പല ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ സംഘപരിവാർ വിമർശനങ്ങൾ ഈ സിനിമയ്ക്കെതിരെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ സെൻസർ ബോർഡ് ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തത്. എന്തായാലും നിലവിലിപ്പോൾ ഈ എമ്പുരാനിൽ പല മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ പ്രൊഡ്യൂസേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും അടുത്ത ആഴ്ചയോടെ തന്നെ ഈ സിനിമയിലെ രംഗങ്ങൾ മാറ്റി പുതിയ ചിത്രം തിയേറ്ററിലേക്ക് എത്തിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പതിനേഴോളം ഭാഗങ്ങൾ അടർത്തി മാറ്റുമെന്നാണ് ഇത് സംബന്ധിച്ച് നമുക്ക് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇതിൽ പ്രധാനമായും ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളും അതുപോലെ ഈ സ്ത്രീകളെ അതിക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളും ഇത്തരത്തിൽ മാറ്റേണ്ടി വരും എന്നൊരു ധാരണയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ഹെയ്റ്റ് ക്യാമ്പയിനായി ഇത്തരത്തിൽ സംഘപരിവാർ ഇത് ഉയർത്തിക്കാട്ടുകയാണ്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സമ്മർദ്ദത്തിലേക്ക് ഇവർ പോലും, അതായത് ഇതിന്റെ പ്രൊഡ്യൂസേഴ്സും അതുപോലെ സംവിധായകനുമെല്ലാം തന്നെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ പ്രധാനമായും ഒഴിവാക്കുന്നത് ഗുജറാത്ത് കലാപത്തിലെ രംഗങ്ങളാണ്. മാറ്റം വരുത്തിയ പതിപ്പ് സെൻസർ ബോർഡ് പരിശോധിച്ച ശേഷമായിരിക്കും എന്തായാലും ചിത്രം സിനിമ ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തുക എന്നത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും ഈ ജി സുരേഷ് കുമാർ ജി സുരേഷാണ് ഇത്തരത്തിൽ സുരേഷ് കുമാറാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇടനില നിന്നത്. അതായത് പ്രൊഡ്യൂസേഴ്സ് പ്രൊഡ്യൂസേഴ്സിനോടും ഒപ്പം സംവിധായകനോടും ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുകയും തുടർന്ന് ഇദ്ദേഹമാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ധാരണയിലെത്തി ഒടുവിൽ ഈ സെൻസർ ബോർഡിന് കാര്യങ്ങൾ ധരിപ്പിച്ചത്. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ചിത്രത്തിൽ മാറ്റങ്ങൾ വരുത്താമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും ഇത് പൂർണ്ണമായും ഈ നിർമ്മാതാക്കൾ തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഇതിന്റെ ഒരു നിർമ്മാതാവ് ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഈ സംവിധായകനോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് തുറന്നു പറയുകയും ചെയ്തിരുന്നു ചെയ്തിരുന്നു ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ
ഇത് നിർമ്മാതാക്കൾ ഈ വിവാദമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കില്ല. വിവാദമുണ്ടായത് ശരി, പക്ഷേ സംഘപരിവാറിൻ്റെ കോണിൽ നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള ഭീഷണികൾ ന്യായമായും നിർമ്മാതാക്കൾക്കുണ്ടായിരിക്കാം. കാരണം ഒരു കേരളം അല്ലെങ്കിൽ രാജ്യം മറക്കാൻ ശ്രമിക്കുന്ന വലിയൊരു കൂട്ടക്കൊലയുടെ ഗുജറാത്ത് കലാപത്തിൻ്റെ ചരിത്രം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് സംഘപരിവാർ എങ്ങനെയാണ് വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് എത്തിയതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ആ സിനിമയിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാ സ്വാഭാവികമായും സംഘപരിവാറിനെ ചൊടിപ്പിക്കും. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ നയം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപക്ഷെ നിർമ്മാതാക്കൾ ഏത് തരത്തിലുള്ള ഭീഷണിയാണെന്ന് പുറത്തു പറയാനും മടിക്കുന്നുണ്ടാകണം. ഏതായാലും പതിനേഴ് ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനം ആ സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമൊന്നായ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പരാമർശിക്കുന്നതുമാണ്. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായും സിജു, അത് തന്നെയാണ് ഇത്തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് ഈ നിർമ്മാതാക്കളെ പോലും കൊണ്ടെത്തിച്ചതെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സെൻസർ ബോർഡിന്റെ ഇടപെടൽ തന്നെയാണ്. സെൻസർ ബോർഡ് ഒരു ഘട്ടത്തിൽ ഈ സിനിമ ബാൻ ചെയ്യാൻ അടക്കം ആലോചിച്ചു എന്ന കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഗൗരവകരമായ കാര്യങ്ങൾ, അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സംഘപരിവാർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിനുശേഷം സെൻസർ ബോർഡ് ഈ വിഷയ വിഷയത്തിൽ ഉന്നയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഗുജറാത്തിലെ കലാപവുമായി ബന്ധപ്പെട്ട് കൃത്യമായി രാഷ്ട്രീയം പറയുന്ന ഒരു സിനിമയായി എമ്പുരാൻ മാറിക്കഴിഞ്ഞു. മാത്രമല്ല വലിയ ജനകീയ ശ്രദ്ധ നേടിയ ഒരു സിനിമ കൂടിയായി എമ്പുരാൻ മാറിക്കഴിഞ്ഞു. അതിനുശേഷമാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ബി ജെ പി നേതാക്കൾ അടക്കം ഇത്തരത്തിൽ വിമർശനവുമായി രംഗത്തെത്തുന്നതും ഇത് പലരെയും അതായത് പലരെയും കൊള്ളിക്കുന്നൊരു സിനിമയായി മാറുകയും ചെയ്തത്. മാത്രമല്ല ഈ ബി ജെ പിയുടെ യോഗത്തിലടക്കം ഈ ചിത്രം ഈ ചർച്ചയായി എന്ന് പറയുന്നതിൽ തന്നെ അതിലെ കൃത്യമായ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാകുന്നതാണ്. അതിനുശേഷമാണ് ഈ ആളുകൾ, അതായത് ഇത്തരത്തിൽ ബി ജെ പി സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ഇത് വലിയ രീതിയിൽ വിവാദമാക്കാനുള്ള കാര്യങ്ങളിലേക്കും നീങ്ങിയത്. അതിനുശേഷമാണ് ഈ സമ്മർദ്ദത്തിന് വഴങ്ങി ഇത്തരത്തിൽ നിർമ്മാതാക്കൾക്ക് പോലും ഇങ്ങനെ ഈ ഭാഗങ്ങൾ അടർത്തി മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതിന് കൃത്യമായി സെൻസർ ബോർഡിന്റെയും ഇത്തരത്തിൽ ബാൻ ചെയ്യാനുള്ള ഒരു തീരുമാനം പോലെ ഉണ്ടായിരുന്നു എന്ന് അടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ സുരേഷ് കുമാറിനെ ഈ നിർമ്മാതാക്കൾ ബന്ധപ്പെട്ടതും പിന്നീട് സുരേഷ് കുമാർ ഈ സെൻസർ ബോർഡുമായി ബന്ധപ്പെടുകയും ചെയ്തത്. അതിനുശേഷമാണ് സിനിമയിലെ പതിനേഴോളം ഭാഗങ്ങൾ ഇത്തരത്തിൽ അടർത്തി മാറ്റാനായുള്ള തീരുമാനത്തിലേക്ക് ഒടുവിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഇത്തരത്തിൽ ഈ ഈ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് അഴിച്ചുവിട്ട ഒരു വിവാദം
ഈ സുരേഷ് കുമാർ നിർമ്മാതാവ് സുരേഷ് കുമാർ തന്നെയാണോ? മേനകാ സുരേഷ്, ആ സുരേഷ് കുമാർ തന്നെയാണോ ഈ ഇടനിലക്കാരനായി നിന്നത്?
തീർച്ചയായും അദ്ദേഹം തന്നെയാണ് ഇതിന് ഇടനിലക്കാരനായി നിന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹമാണ് ഈ സെൻസർ ബോർഡുമായി സംസാരിച്ച് ഒടുവിൽ ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ മാറ്റാമെന്നൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹം തന്നെയാണ് ഇവരോട് കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത്. ഈ നിർമ്മാതാക്കൾ തന്നെയാണ് സുരേഷ് കുമാറിനെ ഈ വിഷയവുമായി ബന്ധപ്പെടുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, അതായത് പതിനേഴോളം ഭാഗങ്ങൾ അടർത്തി മാറ്റി ഇത്തരത്തിൽ സിനിമ വീണ്ടും ഈ കാര്യങ്ങളെല്ലാം തന്നെ നീക്കി മാറ്റി വീണ്ടും തിയേറ്ററിലേക്ക് പ്രദർശിപ്പിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്തായാലും വലിയ സമ്മർദ്ദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഈ നിർമ്മാതാക്കളും ഒപ്പം സംവിധായകനും അതിലെ ഈ സിനിമ അഭിനയിച്ച താരങ്ങളെല്ലാം തന്നെ നേരിടേണ്ടി വന്നു എന്നൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം അത്രത്തോളം വിവാദങ്ങളും അത്രത്തോളം വർഗീയതയുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ഈ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് അഴിച്ചുവിടുന്നത് കാണുന്നത്. അതായത് സോഷ്യൽ മീഡിയയിലാകെ ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ മാത്രം കൊണ്ട് ഈ എമ്പുരാൻ ചിത്രത്തെ മാറ്റി എന്നതാണ് ഇതിൽ ഏറ്റവും വ്യക്തമാകുന്നത്. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക്, ധാരണയിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. സുരേഷ് കുമാർ തന്റെ സംഘ സംഘപരിവാർ ബന്ധം ഉപയോഗിച്ചു എന്ന് കൂടി ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. മാത്രമല്ല ഈ സെൻസർ ബോർഡും അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ, അതായത് ചിത്രം ബാൻ ചെയ്യാൻ പോലും ഒരു ഘട്ടത്തിൽ എത്തി എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാകുന്നതാണ്. അതിന് എല്ലാം തന്നെ ഇത് ഈ സംഘപരിവാർ ശക്തികൾ അത് തന്നെയാണ് ഇതിലെല്ലാം തന്നെ കൂടിക്കലർന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അർച്ചന, ഒരു സിനിമ നമ്മുടെ ഒരുപക്ഷെ സമീപകാലത്ത് കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ് സെൻസർ ബോർഡ് സെൻസർ ചെയ്ത് പുറത്തിറങ്ങിയ ഒരു സിനിമ.
അതിനുശേഷമാണ് ഇത്തരത്തിൽ ധാരണയിലേക്ക് ഇവർ എത്തിയത്.
ആ സിനിമ പുറത്തു വന്നതിന് ശേഷം സംഘപരിവാറുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന തരത്തിൽ ആ വീണ്ടും സിനിമ റീസെൻസർ ചെയ്യുന്നു, റീ എഡിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത്. മോദി ഭരണകാലത്ത് ഈ രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, ഒരു ഒരഭിപ്രായം ആരും പറയേണ്ടതില്ല, ഒരു സിനിമയും സംഘപരിവാറിനെതിരായി പുറത്തിറക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, പണ്ടും പല സിനിമകളുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്ര സത്യങ്ങളെ വളച്ചടിച്ചുകൊണ്ടുള്ള സംഘപരിവാർ സിനിമകൾ ഇവിടെ വന്നിട്ടുണ്ട്. കാശ്മീർ ഫയൽ അടക്കമുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. അതൊന്നും സെൻസർ ചെയ്യാൻ തയ്യാറാകാതിരിക്കുകയും ഇങ്ങനെ കൃത്യമായ ചരിത്ര സത്യം വിളിച്ചു പറയുന്ന എമ്പുരാൻ പോലൊരു സിനിമ, നമുക്കറിയാം സ്റ്റാർഡം മോഹൻലാലിൻ്റെ, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന മോഹൻലാലിൻ്റെ സ്റ്റാർഡം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു ഹൈപ്പർ സിനിമ എന്ന അർത്ഥത്തിൽ തന്നെയാണ് എമ്പുരാനെ കാണാനിരുന്നതും. സിനിമ വന്നതിന് ശേഷമാണ് അതിലിങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞു എന്നുള്ള മനസ്സിലാക്കിയത്. അവിടെയാണ് ഈ സംഘപരിവാറുകാരെ ചൊടിപ്പിച്ചത്. നമുക്കറിയാം, സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളടക്കം സിനിമ ഇറങ്ങിയതിൻ്റെ പിറ്റേന്ന് തന്നെ മോഹൻലാലിനെ പ്രകീർത്തിച്ചുകൊണ്ട്, പൃഥ്വിരാജിനെ പ്രതി പ്രകീർത്തിച്ചുകൊണ്ട് വാർത്തകൾ ചമച്ചവർ തന്നെ വളരെ പെട്ടെന്ന് നിലപാട് മാറ്റുകയാണ്. പൃഥ്വിരാജിൻ്റെ രാഷ്ട്രീയമടക്കം പരിശോധിക്കുന്നു. പൃഥ്വിരാജ് ആടുജീവിതം സിനിമ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ആരുമായി ബന്ധപ്പെട്ടു എന്ന് പറയാൻ എന്ന് അറിയണമെന്ന കാര്യങ്ങൾ വരെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇവിടെയാണ് സംഘപരിവാറിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്താൽ മതിയോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. അർച്ചന,
തീർച്ചയായും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് ഈ സെൻസർ ബോർഡ് പോലും ഈ കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതുപോലും അത്തരത്തിൽ ഈ സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളതും. കാരണം പ്രധാനമായും സെൻസർ ബോർഡ് ഈ ചിത്രം ബാൻ ചെയ്യാൻ പോലും ഒരു ഘട്ടത്തിൽ ആലോചിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ എത്രത്തോളം ഗൗരവത്തിലാണ് ഈ സെൻസർ ബോർഡ് പോലും അതിനെ കൈകാര്യം ചെയ്യുന്നതെന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഇത്തരത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ വർഗീയമായ കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിലടക്കം ബി ജെ പി നേതാക്കളടക്കം ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം കുറിച്ചത്. അതിനുശേഷമാണ് അത് വലിയ രീതിയിൽ ഇത്തരത്തിൽ കത്തിപ്പടരുന്നത്. അതായത് പലരെയും പൊള്ളിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം പറയുന്നത് അത് പലർക്കും പൊള്ളിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ വ്യാപകമായി ഇത്തരത്തിൽ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതിലൂടെ നമുക്ക് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ഈ ഭാഗം, അതായത് സിനിമയിലെ പല ഭാഗങ്ങളും ഇത്തരത്തിൽ മാറ്റാൻ പോലും തയ്യാറാകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇതിൽ സെൻസർ ബോർഡിന്റെ ഇടപെടലുണ്ട്, സംഘപരിവാറിന്റെ കൃത്യമായ രാഷ്ട്രീയം തന്നെയാണ് ഇതിന് പിന്നിലെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പോലും ഇത്തരത്തിൽ ഹനിക്കുന്ന രീതിയിലാണ് ഈ നടപടികളെല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ സിനിമയുടെ നിർമ്മാതാക്കളും ഒപ്പം സംവിധായകനും എല്ലാം തന്നെ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്കും സമ്മർദ്ദത്തിലേക്കും നീങ്ങേണ്ടി വരുന്നത് എന്താണ് അതിൽ ഏറ്റവും വേദനാജനകമായ കാര്യം. കാരണം അത്രയും അതിർ ലോക അതിർവരമ്പുകൾ കടന്ന ഒരു സിനിമയായിട്ട് എമ്പുരാൻ മാറിയിരുന്നു. കാരണം അത്രത്തോളം ജനകീയ ശ്രദ്ധ, മലയാളത്തിന്റെ മുഖം, മലയാള സിനിമയുടെ മുഖം പോലും മാറ്റുന്ന ഒരു ചിത്രമായി എമ്പുരാൻ മാറുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിവാദം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുകയും ഒപ്പം ഈ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പലരും രംഗത്തെത്തുകയും ചെയ്തത്.
അർച്ചന, ഏതായാലും ഈ സിനിമ എമ്പുരാൻ സിനിമ എന്തായാലും ഞാൻ കാണുന്നതിനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല.
അതിനുശേഷം
മൂന്ന് മണിക്കൂറോളം ദൈർഘ്യമുള്ള സിനിമയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റുമെന്ന് പറയുമ്പോൾ സിനിമയിലെ നല്ലൊരു ഭാഗം വെട്ടിമാറ്റുന്നു എന്നുള്ളതാണ്. ഒരു സിനിമ എന്ന് പറയുന്നതിൽ അതിൻ്റെ ആ പൂർണ്ണ സമയത്തിൽ സംവിധായകൻ ഒരു ട്രെയിനിൻ്റെ ബോഗികൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് ഒരു സിനിമ ഉണ്ടാകേണ്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേതെങ്കിലും ഭാഗം വെട്ടിക്കഴിഞ്ഞാൽ ആ സിനിമയെ വെട്ടുന്നു, ആ സിനിമയുടെ ആത്മാവിനെ നശിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. സിനിമ ഒരേ സമയം ഒരു കലയാണ്, അത് സന്ദേശം നൽകുന്നതുമാണ്, സമൂഹത്തെ എല്ലായ്പ്പോഴും മുന്നോട്ട് നയിക്കുന്നതാകണം അതിൽ പറയുന്ന ആശയങ്ങളെന്നാണ് പൊതുവെ നമ്മൾ കാണുന്നത്. പക്ഷേ വാണിജ്യ സിനിമകൾക്കൊന്നും പാലിക്കാൻ കഴിയാറുമില്ല, അങ്ങനെ തന്നെയാണ് വിലയിരുത്താറുമുള്ളത്. ഇവിടെ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു വലിയ സൂപ്പർ താരത്തെ വെച്ചുള്ളൊരു സിനിമ, അത് പ്രേക്ഷകർ ആ തരത്തിൽ തന്നെയാണ് സിനിമ കാണാൻ ചെന്നിരിക്കുന്നത്. അതിൽ വളരെ സമർത്ഥമായി ഒരു രാഷ്ട്രീയം അതിൽ പറഞ്ഞു വെക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഒരുപക്ഷെ ആ സിനിമയെ ശ്ലാഘിക്കുക തന്നെ വേണ്ടതുണ്ട്. കാരണം ഒരു കൊമേഴ്ഷ്യൽ സിനിമയിലൂടെ എങ്ങനെ ഒരു കൃത്യമായ രാഷ്ട്രീയം പറയാൻ കഴിയുമെന്നുള്ളതൊരു വലിയ വിഷയമാണ്. ഇവിടെ ആ സിനിമയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു തന്നെയാണ്, അത് അവരെ പൊള്ളിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. സംഘപരിവാർ വല്ലാതെ രോഷാകുലരാകുന്നതിന് കാരണം ചരിത്രം വീണ്ടും വീണ്ടും കേരളം രാജ്യം ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് ഫാസിസ്റ്റുകൾ മോദി സർക്കാർ വീണ്ടും രാജ്യത്ത് അധികാരത്തിൽ വരുന്നത്? സംഘപരിവാറിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണ്? കലയോടുള്ള അവരുടെ സമീപനം എന്താണ്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ എങ്ങനെയാണ് വെട്ടിയൊതുക്കുന്നത് എന്നല്ല നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിക്കാൻ അവസരം നൽകുന്നതാണ് എമ്പുരാന് മേലുള്ള ആ കട്ടിങ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. ഏതായാലും ഈ പതിനേഴ് ഭാഗങ്ങളെന്ന് പറയുമ്പോൾ ഏകദേശം എത്ര സമയം വെട്ടിക്കുറയ്ക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അർച്ചന.
സിജു, എന്തായാലും അത് അതിന്റെ സാങ്കേതിക വശങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് മാത്രമേ ഇത്തരത്തിൽ എത്രത്തോളം ഇതിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമെന്ന കാര്യങ്ങൾ പരിശോധിക്കാൻ പറ്റുകയുള്ളൂ. കാരണം അതിൽ പ്രധാനമായും ഈ ഗുജറാത്ത് കഥ, അതായത് സംഘപരിവാറിനെ പൊള്ളിച്ച ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനമായും അടർത്തി മാറ്റുന്നത്. അത് എത്രത്തോളം ഈ സിനിമയിലുണ്ട് എന്ന കാര്യങ്ങൾ അത്തരത്തിലുള്ള സാങ്കേതിക വശങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് ഇങ്ങനെ ഒരു എമ്പുരാൻ ചിത്രം, അതായത് ലോക നിലവാരത്തിലേക്ക് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു ചിത്രം എടുക്കുന്നതും അത്ര അത്രത്തോളം പ്രയാസകരമായ കാലഘട്ടത്തിലൂടെയാണ് അവർ കടന്നുപോയതൊക്കെ. അപ്പോൾ അതിന്റെ പല രീതിയിലുള്ള സാങ്കേതിക വശങ്ങളുണ്ട്. അതായത് അത്രയും പ്രധാനപ്പെട്ട ഭാഗങ്ങളായിരിക്കാം ഒരു ചിലപ്പോൾ ഈ അടർത്തി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പല സാങ്കേതിക വശങ്ങളുണ്ട്. അതെല്ലാം തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും ഇത്തരത്തിൽ സിനിമയിലെ ഈ പതിനേഴ് ഭാഗങ്ങൾ മാറ്റുക. മാത്രമല്ല ചില സംഭാഷണങ്ങൾ മ്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ പോലും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ശേഷമായിരിക്കും സിനിമ എന്തായാലും അടുത്ത ആഴ്ചയോടെ ഇതിന്റെ ഇതിന്റെ ഈ ഭാഗങ്ങൾ മാറ്റിയതിനു ശേഷം തിങ്കളാഴ്ചയോടെ പുറ
ശരി അർച്ചന, തുടരുക ഇപ്പോൾ.